വണ്ടൂർ മണ്ഡലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിർമ്മിച്ചു നൽകുന്ന നസ്രുദ്ദീൻ സ്മാരക സ്നേഹവീടിന്റെ താക്കോൽ ദാനവും പൊതുയോഗവും ജനുവരി ഇരുപത്താറ് ഞായറാഴ്ച കരുവാരകുണ്ടിൽ നടക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മലപ്പുറം ജില്ലയിലെ പതിനാറ് മണ്ഡലങ്ങളിൽ ഞങ്ങളുടെ സമരാരാധ്യനായ, എന്നെന്നും കേരളത്തിലെ വ്യാപാരികൾ ഓർത്തു നിൽക്കുന്ന പ്രിയ നേതാവ് നസ്രുദ്ദീൻ സാഹിബിൻ്റെ സ്മരണക്കായി പി കുഞ്ഞാവു ഹാജിയുടെ നേതൃത്വത്തിൽ ഓരോ മണ്ഡലത്തിലും ഓരോ വീട് എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങളുടെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി പ്രഖ്യാപിച്ചൊരു പദ്ധതിയാണ് പാവപ്പെട്ട വ്യാപാരി, വീടില്ലാത്ത വ്യാപാരിക്ക് ഒരു സ്നേഹ വീട് എന്ന പേരിലുള്ള ഈ പദ്ധതി. മലപ്പുറം ജില്ലയിൽ ഈ പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം പതിനാറ് മണ്ഡലങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. മുപ്പതോളം വീടുകൾ ഈ സമയത്ത് താക്കോൽ കൈമാറിക്കഴിഞ്ഞു. ഇനി പത്തോളം വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു വീടാണ് വരുന്ന ഇരുപത്താറാം തീയതി കരുവാരകുണ്ടിൽ വെച്ച് കൈമാറുന്നത്. ഇത് ജില്ലാ കമ്മിറ്റിയുടെയും മണ്ഡലത്തിലെ ഒമ്പതോളം വരുന്ന യൂണിറ്റുകളുണ്ട്. ആ യൂണിറ്റുകളുടെ ഒക്കെ സഹകരണത്തോടു കൂടി, മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടു കൂടിയാണ്.
തീർച്ചയായിട്ടും രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് സമയമുള്ളത് കൊണ്ട് ഞങ്ങൾക്കത് തിരുത്താനുള്ള സമയമുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ പ്രത്യേക ഊന്നൽ തന്ന് ഞങ്ങൾ പറയുകയാണ്.
താക്കോൽ ദാനം ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി നിർവഹിക്കും.
കിഴക്കത്തലയിലായിരിക്കും നമ്മുടെ പരിപാടികൾ. എല്ലാവരെയും ഞങ്ങൾ ആ പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടെ ഹാർദവമായിട്ട് ക്ഷണിക്കുകയാണ്.
പൊതുസമ്മേളനം ബഹു വണ്ടൂർ M L A A P അനിൽകുമാറും നിർവഹിക്കും. General secretary Joy Cherian, unit treasurer Zainul Abid, youth wing ജില്ലാ general secretary M K Arif, M Nasar, P Nisar, K Ansar, Jayesh Mullath തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.